ഇതിനി കേരളത്തിൽ ഒരു കുടുംബത്തിനും ആവർത്തിക്കാൻ പാടില്ല. ആ ഭൂമിക്ക് പുറത്ത് റോഡിൽ നിന്നിരുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വാഹനമിടിച്ചോ മറ്റോ തകരുകയും അത് മാറ്റാൻ വന്ന കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ഭൂമിയുടെ ഉടമയായ അമ്മയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഞങ്ങളുടെ മതിൽ പൊളിച്ച് പുതിയ പോസ്റ്റ് മതിലിനകത്ത് സ്ഥാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
സുപ്രീം കോടതി അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രന്റെ കുറ്റിപ്പുറം ചെല്ലൂരിലെ വീട്ടുവളപ്പിലാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥരും ജീവനക്കാരും അതിക്രമിച്ചു കയറി വൈദ്യുതി തൂൺ നാട്ടിയത്. സുഭാഷ് ജോലി ആവശ്യാർത്ഥം ഡൽഹിയിലും സഹോദരി വിദേശത്തുമായതിനാൽ വീട്ടിൽ വൃദ്ധമാതാപിതാക്കൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പറമ്പിന്റെ ചുറ്റുമതിൽ പൊളിച്ച് മതിൽക്കെട്ടിനുള്ളിൽ വൈദ്യുതി തൂൺ സ്ഥാപിച്ചതായി ശ്രദ്ധയിൽപ്പെടുന്നത്. സുഭാഷിന്റെ അമ്മയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കമ്പിവേലി അനുവാദമില്ലാതെ പൊളിക്കുകയും വൈദ്യുതി തൂൺ നാട്ടുകയും ചെയ്തെന്നാണ് പരാതിയിലുള്ളത്.
കഴിഞ്ഞ ദിവസം പറമ്പിൽ പോയ അച്ഛനാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഒരു പ്രവൃത്തിയാണിത്. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി 26-ന് അടിയന്തരമായി കുറ്റിപ്പുറം പോലീസിനകത്ത് ഇതിന് നേതൃത്വം നൽകിയ കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിക്രമിച്ചു കയറുന്നതിനും അതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് ക്രിമിനൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്.
വീട്ടുമതിൽക്കെട്ടിന് പുറത്ത് സ്ഥിതി ചെയ്തിരുന്ന പഴയ വൈദ്യുതി പോസ്റ്റ് വാഹനമിടിച്ച് തകർത്ത ശേഷമാണ് അധികൃതർ ഇപ്പോൾ അനുവാദം കൂടാതെ അതിക്രമിച്ചു കടന്ന് പുതിയ പോസ്റ്റ് സ്ഥാപിച്ചത്. ഉടമയുടെ അനുവാദമില്ലാതെ പോസ്റ്റ് സ്ഥാപിക്കാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഈടാക്കി ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്ന് സുഭാഷ് ചന്ദ്രൻ വ്യക്തമാക്കി.
അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വൈദ്യുത മന്ത്രിയും മുതിർന്ന കെഎസ്ഇബി ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ ബന്ധപ്പെട്ട അതിക്രമം കാണിച്ച ഉദ്യോഗസ്ഥരിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അത് ഈടാക്കി സ്ഥലമുടമയ്ക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇതിനി കേരളത്തിൽ ഒരു കുടുംബത്തിനും ആവർത്തിക്കാൻ പാടില്ല. ഇത്തരത്തിൽ വയോജനരായ വൃദ്ധരായ മാതാപിതാക്കളുള്ള നിരവധി കുടുംബങ്ങളുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ അവരുടെ ഭൂമിയിൽ കെഎസ്ഇബി ഉൾപ്പെടെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റും അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അതിക്രമിച്ചു കയറി ഇത്തരം അതിക്രമം കാണിക്കുന്നത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നുള്ള ഉറപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.
സംഭവത്തിൽ കെഎസ്ഇബിയുടെ അനധികൃത നടപടിക്കെതിരെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും കുറ്റിപ്പുറം പോലീസിലും സുഭാഷ് ചന്ദ്രൻ പരാതി നൽകിയിട്ടുണ്ട്. അനുമതിയില്ലാതെ തൊട്ടടുത്ത പറമ്പിലൂടെ ലൈൻ വലിച്ചു പോലും ഒരു സാധാരണക്കാരന് കണക്ഷൻ നൽകാൻ കെഎസ്ഇബി സമ്മതിക്കാതിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്വന്തം കാര്യത്തിനായി അന്യന്റെ വേലി പൊളിച്ച് തൂൺ നാട്ടിയിട്ടുള്ളത്. ഇനി ഒരു കുടുംബത്തിനോടും കേരളത്തിലെ ഒരു വകുപ്പും ഇത്തരത്തിൽ ചെയ്യാതിരിക്കാൻ കൂടിയാണ് താൻ കേസ് കൊടുത്തതെന്നും അദ്ദേഹം പറയുന്നു. News bureau, Kuttippuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.